Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം
നമസ്കാരം. വീണ്ടും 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 രണാസുന. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ യൂട്യൂബ് കരിയർ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 4-5 കൊല്ലമായെന്ന് തോന്നുന്നു. ആ ഇത്രയും കാലയളവിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഇത്രയധികം വീഡിയോ ഇടേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നമ്മൾ ഒരു എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളൊരു വീഡിയോ ഇടുന്നു, പിന്നെ ഒരു 2-3 ദിവസം അടുത്ത ആഴ്ച, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറെ കണ്ടന്റോ അല്ലെങ്കിൽ അതുമായി ആസ്പദമായിട്ട് എന്തെങ്കിലും ഒരു സബ്ജക്ട് നമുക്ക് കിട്ടുന്നത്. ഈ രണാസുനയുടെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരു ലോഡ് സാധനങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് വിട്ടു, വേണ്ട വേണ്ട. കാരണം ഈ പെൺകുട്ടി, പെണ്ണ, ഈ സ്ത്രീ എന്ത് ചെയ്യുന്നുണ്ട്, മിനിറ്റ് മിനിറ്റ് വെച്ച് ഓരോ ഓരോ റീൽ ഇടുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ദഹിക്കാത്ത ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തരിച്ചു കയറുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു. ഇടാൻ പറ്റാത്ത, നമ്മളിതെന്തായാലും തുടങ്ങി വെച്ചു പോയി, ഇതൊക്കെ നമ്മൾ എങ്ങനെ അവോയ്ഡ് ചെയ്യും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇവരെല്ലാം നിർത്തണം, ഈ റീലടക്കം താങ്കൾ നിർത്തണം. ഇത് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോ ഇട്ടു പോകുന്നതാണ്. വെരി സോറി. കാരണം ഞാൻ ഇതുവരെ കേട്ട് ഞാൻ നോക്കി എന്റെ ചാനലില് ഇപ്പൊ 4-5 ദിവസം കൊണ്ട് 7-8 വീഡിയോ ഈ പറയുന്ന ഈ സ്ത്രീയെ കുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഇടാതിരിക്കാൻ പറ്റത്തില്ല. രാവിലെ ഞാൻ നോക്കിയപ്പോ ഫാദറിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്, എങ്ങനെ ഞാൻ ഇടാതിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ചാ, ഫാദർ പറയുന്നുണ്ട് ഈ ഒരു സ്ത്രീ കാരണം, ഈ ഒരു രണാസുന കാരണം എന്തുമാത്രം പാവപ്പെട്ടവർക്കാണ്, എന്തുമാത്രം നിർധനരായ ആളുകൾക്കാണ് അവരുടെ എന്താ പറയുക, അവർക്ക് കിട്ടാനുള്ള സഹായം നഷ്ടപ്പെട്ടെന്നറിയും. ഈ ഫാദർ പറഞ്ഞു, ഇനി മേലാൽ ഒരു കലാകാരൻ ഞാൻ 5 പൈസ കൊടുക്കുമെന്ന് പറയുന്നത്. 5 പൈസ കൊടുക്കുന്നല്ല, ഒരു സ്ഥലവും ഞാൻ കൊടുക്കത്തില്ല. അത്രയ്ക്ക് ആ രോഷമുണ്ട് ആ ഫാദറിന്റെ വാക്കുകളിൽ. മറ്റൊരാൾ ബിൽഡിംഗ് പണി കൊടുത്ത ആള്, അയാൾ പറയുന്നുണ്ട്, ഇനി മേലാൽ ഞാൻ ഒരാൾക്ക് വീൽ ചെയർ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 50 പേർക്ക് ഒരു മിമിക്രി കലാകാരന് ഞാൻ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചു. ഞാൻ ഇനി ആർക്കും വെച്ചു കൊടുക്കില്ല. ആര് കാരണം? ഈ സ്ത്രീ കാരണം. ഈ സ്ത്രീ കാരണം എന്തൊക്കെ നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്താ ഈ ഇവർ കാണിക്കുന്നത്? ഈ ഫാദറിന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. ഇതെങ്ങനെ നമുക്ക് പിന്നെ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റും? എങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റും? ഈ ഫാദറിന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം.
താമസിച്ചിരുന്നത്.
അതെ,
അതിൽ നിന്ന് മാറ്റങ്ങൾ വന്നിപ്പോൾ ഒരു ലക്ഷറിയസ് ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓഹോ,
അപ്പോൾ ആ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്കല്ലായിരുന്നു നമ്മുടെ ഒരു സഹായം നൽകേണ്ടത്.
ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു ലേഡിക്കായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. Renu Sudhi എന്ന് പറയുന്ന ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിത് കൊടുക്കണം. Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
മനസ്സിലായോ? എന്ത് ആ പുള്ളി ഒരു ഫാദറാണ്. ആ പുള്ളി ഇങ്ങനെ പറയാം, പുള്ളിക്ക് എന്തുമാത്രം ദേഷ്യം പുള്ളിയുടെ ഉള്ളിലുണ്ടെന്ന് പറയാം. പുള്ളി താമസിക്കുന്നത് രേണു സുധിന്റെ ഏതാണ്ട് 10-30 മീറ്റർ എന്തോ അകലെയാണ്. അത്രയും കണ്ണായ സ്ഥലമാണ് ആർക്ക് കൊടുത്തത്? renu sudhi കൊടുത്തത്. അവർ പറയുന്ന ആ രോഷം ആ വാക്കുകളിലുണ്ട്. ഞാൻ രേണു സുധിക്കോ രേണു സുധിയുടെ അച്ഛനോ അവരുടെ സഹോദരിക്കോ അവരുടെ കുടുംബത്തിനോ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ ഒരു സ്ഥലവും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഇടണമെന്ന് പറയണത്. ഞാൻ കൊടുത്തത് ആർക്കാണ്? ഞാൻ രണ്ട് കുട്ടികൾക്കാണ് കൊടുത്തത്. അപ്പൊ അവർ ഈ ഫാദറിന്റെ വാക്കുകളിൽ അങ്ങേരുടെ സങ്കടവും അങ്ങയുടെ പിന്നെ എന്താ പറയുന്നത്, കടന്നുപോയ ആ ഒരു അവസ്ഥ, ഞാൻ ഒരാൾക്ക് സഹായിച്ചു പോയാൽ ഈ സഹായം ഇങ്ങനെ ഒരു തിരിഞ്ഞു കൊത്തുന്ന ഒരു രീതിയിലേക്ക് വന്നല്ലോ എന്നുള്ള ആ ഒരു നിസ്സഹായാവസ്ഥ പുള്ളിയുടെ വാക്കുകളിലുണ്ട്.
രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും renu sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തില്ല. അവരോട് renu sudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉപയോഗിച്ചെന്ന്
ഞാൻ അംഗീകരിക്കത്തില്ല. അത് അവരെന്തുകൊണ്ട് പറഞ്ഞു എന്ന് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു? ഞാനിപ്പം പലരും പറഞ്ഞുള്ള കേൾവിയാണ് എനിക്ക്. എന്നോട് അവർ സംസാരിക്കാറില്ല. പുള്ളിക്കാരത്തി എന്നോട് ഒന്നോ രണ്ടോ വട്ടം ആകെ സംസാരിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ബിഷപ്പിനെ പോലുള്ളവരും അല്ലെങ്കിൽ KHDC സംഘടന പോലുള്ളവരെ പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാവുന്നില്ലേ?
എന്നെ അപമാനിച്ചെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അതൊരു വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ KHDCയെ കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫിൽ ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, KHDCക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ,
ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തി എന്ത് ഗുണം പറഞ്ഞാലും ദോഷം പറഞ്ഞാലും അതിനെ സമൂഹം രണ്ടായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പം renu sudhi എന്ന് പറയുന്ന കലാകാരി ഇങ്ങനൊരു കാര്യമുള്ളപ്പോൾ അത് ഫിറോസിനെ പേഴ്സണലി സംസാരിക്കണമായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ ഇത്ര ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ് renu sudhi എന്നുള്ളത്.
അതെ.
റീസെന്റ് ഭയങ്കര
പുള്ളി പറഞ്ഞ കേട്ടോ, ഈ പറയുന്ന ഓൺലൈനിൽ വന്ന് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ആരെ renu sudhi. അതിനു മുമ്പ് ഈ ഒരു ഇന്റർവ്യൂ വന്നത് ഓൺലൈൻ മീഡിയ എന്തോന്ന് പറഞ്ഞ ഒരു ചാനലിലാണ്. എന്തായാലും ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഫുൾ വീഡിയോ നിങ്ങൾ പോയി കാണണം കേട്ടോ. അപ്പോ ഈ ഫാദർ പോലെ ഇങ്ങനെ സംസാരിക്കുക, അതാ പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് പേഴ്സണലായിട്ട് വിളിച്ച് ഇപ്പൊ നമുക്ക് ഒരാൾക്ക് ഒരു സഹായം ചെയ്തു കൊടുത്ത് ആലോചിച്ച്. ഇനി വേറൊരു കേസ് നിങ്ങൾ പറയുന്നു, ഈ പറയുന്ന renu sudhi ആ യൂട്യൂബർ ചോദിക്കുന്നുണ്ടല്ലോ ഈ കേസ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചോരുന്നുണ്ട് എന്ന് പറയുന്നല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് renu sudhi പറയിപ്പിച്ച് ചോദിപ്പിച്ചതാ എന്നാണ് ഇപ്പം പുറത്തു വരുന്നത്. അതായത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ renu sudhi ഇതുപോലെ വീട് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞതായിട്ട്? വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറെ ഒരിടത്തും വന്നില്ല. അന്ന് അപ്പോ അല്ലെങ്കിൽ ഇന്നലെ ആ പറയുന്ന യൂട്യൂബർ അങ്ങനെ ചോദിച്ചപ്പോഴാണ് നമ്മൾ തന്നെ അറിയാതെ അവിടെ ഇങ്ങനെ ഒരു ചോർച്ചയുണ്ടെന്ന്. അപ്പൊ ആ യൂട്യൂബർ എങ്ങനെ അറിഞ്ഞു? അതിനർത്ഥം ഈ പറയുന്ന renu sudhi മനഃപൂർവ്വം ആർക്ക് ഈ മറ്റേ ഈ ഫിറോസിന് കൊടുത്ത ഭീഷണിയല്ലേ, ആ ഭീഷണി നടപ്പിലാക്കിയതാണ്. അതാണ് ഈ പറയുന്ന ഫിറോസ് പറഞ്ഞത്, എവള് ചോദിപ്പിച്ചിട്ട് കൊണ്ടാണ് അയാൾ അങ്ങനെ ചോദിച്ചത്. അതായത് renu sudhi ഈ യൂട്യൂബറിനെ മനഃപൂർവ്വം ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ട് കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ ചോദിക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് വെളിയിലോട്ട് വിടുക, എന്നിട്ടൊരു സഹതാപ തരംഗം ഉണ്ടാക്കുക, എനിക്ക് അതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ ആരെങ്കിലും സഹായിക്കും. ഇത് തന്നെയാണ് രേണു സുധിന്റെ അജണ്ട, ആരെങ്കിലും സഹായിക്കുക, എല്ലാം സഹായത്തോടെ, എല്ലാം തെണ്ടി തെണ്ടി ജീവിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക്. ഈ ഉണ്ടാക്കുന്ന പൈസയൊക്കെ എവിടെ പണി ബാക്കപ്പിന് വേണ്ടി മാത്രം ജീവിക്കുകയാണോ? എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ അവള് മനഃപൂർവ്വം ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇനി രേണു സുധിക്ക് കേസ് വരാൻ പോകുന്നു. അല്ല, 8ന്റെ കേസ്, ആ മുട്ട പണി അങ്ങേര് കൊടുത്താൽ വരും. ആ കേസിന്റെ കേസാണ് ഇങ്ങനെ അടുത്ത പറയുന്നത്, കേട്ടോ.
ബിൽഡിംഗ് പണിത് ചോരുന്നു എന്ന് പറയുമ്പം അത് എത്ര തീവ്രമായ ഒരു ആരോപണം. അദ്ദേഹം ഒരു പരാതി കൊടുത്താൽ തന്നെ അത് ഭയങ്കര കേസായിട്ട് വരും. ഫിറോസ് ഒരു കേസ് കൊടുത്താൽ പോലും അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. ഇത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു, അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം ചോർച്ച വന്നു എന്നുണ്ടെങ്കിൽ തന്നെയും അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവർ ഉടനെ ഒഫീഷ്യലി അവരുടെ ആൾക്കാരെ അയച്ച് ചെയ്യണം. പക്ഷെ പബ്ലിക്കിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് അത് ചെറിയൊരു കാര്യമല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
അതെ, പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് തന്നെയാണ് പറഞ്ഞത്.
മനസ്സിലായോ? അതായത് ഇവര് വക്കീലുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ കേസാണ്. അതാ പക്ഷെ ഇവര് എന്തെങ്കിലും കാരണവശാൽ ഒരു ചെറിയ ചോർച്ചയുണ്ടെങ്കിൽ ഇവര് അവരെ തന്നെ പുറത്തൊന്നും പറയാതെ എന്ത് ചെയ്യണം, അവര് തന്നെ വന്ന് അവർ തന്നെ പേഴ്സണലായിട്ട് വിളിച്ച് എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കാനാണ് ചെയ്തത്. അതുപോലെ ഇവിടെ അങ്ങനെ ഒരു ചോർച്ചയല്ല പറയുന്നത്. അങ്ങനെ ഒരു ചോർച്ച ഇവരടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവര് പറഞ്ഞെന്താണ്, ഈ ജനലി വഴി വരുന്ന ചോർച്ചയാണ്. അത് ഇവർ നമ്മൾ വന്നിട്ട് കാര്യമില്ല, നിങ്ങളൊരു ഗ്ലാസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ renu sudhi പബ്ലിക്കിൽ വന്ന് പറഞ്ഞെന്താണ്, പബ്ലിക് എന്നത് അതിന്റെ ഹാള് ചോരുന്നു ചോരുന്നു എന്നാ പറഞ്ഞത്. മനസ്സിലായോ? ഈ പറയുന്ന ശീതളടിച്ച് വരുന്നു എന്നല്ല പറഞ്ഞത്, ചോരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ renu sudhi 8ന്റെ പണി. കാരണം അവർ ഇത്രയും വലിയൊരു ബിസിനസ് നടത്തുന്നവരാണ്. അവർക്ക് ഇങ്ങനെ വന്ന് പബ്ലിക്കിന്റെ ഫ്രണ്ടിലേക്ക് വന്ന് ഞാൻ ഒരു വീട് അവരെനിക്ക് വെച്ച് തന്നു, അത് 8 മാസം ആവുന്ന മുമ്പേ ചോർച്ച എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കൂടെ?
നിങ്ങളോടാണ്. എന്നെ സംബന്ധിച്ച് പറയാൻ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാർ ഇങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡന്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന
renu sudhi എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിന്റെ പേര് ഒരിക്കലും പറയത്തില്ല, renu sudhi എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
പ്രായപൂർത്തി
കരയേണ്ട അനുഭവങ്ങൾ വരെ വന്നിട്ടുണ്ട്. അതുമല്ല, ഇനി മേലാൽ ഞാനും ഒരൊറ്റ മനുഷ്യർക്ക് ഈ പറയുന്ന സ്ഥലം എഴുതി കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഒരു renu sudhi കാരണം, ഈ ഒരു സ്ത്രീ കാരണം എന്തെല്ലാം സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. ആർക്കൊക്കെ എല്ലാം ഈ പറയുന്ന ഈ പാമ്പിന് പാല് കൊടുക്കരുതെന്ന് പറയാറുണ്ട്. പാമ്പ് കൊടുത്ത് പാല് കൊടുത്ത് വളർത്താ അത് തിരിഞ്ഞു കൊത്തും എന്നുള്ളത് അതൊരു ഉദാഹരണമാണ്. ഈ അത്തയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പറഞ്ഞ പെരുമ്പാമ്പിനെ എന്താണ് നമ്മളെ പിന്നെ വളർത്തുമുഖത്തെ പോലെ വളർത്തി കഴിഞ്ഞാൽ എന്താണ് അത് കുറെ കഴിയുമ്പോൾ നമ്മളെ വിഴുങ്ങും. മനസ്സിലായോ? ഇതൊക്കെ ഒട്ടകത്തിന് പിന്നീട് സ്ഥലം കൊടുത്താലുള്ള അവസ്ഥ ഇത് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മളെ കുറെ പഴഞ്ചൊല്ലുകളൊക്കെ ചെയ്യുന്ന സത്യമാണെന്ന് തെളിയിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ്, വളരെ മോശപ്പെട്ട മനസ്സുള്ള ഒരു സ്ത്രീയാണ്. അല്ലെങ്കിൽ സഹായിച്ചവർ ആരും തിരിഞ്ഞു കൊത്തത്തില്ല. കിട്ടിയത് ദാനമായി കിട്ടിയത് എന്ത് ചെയ്യുന്നു? ദാനമായിട്ട് സ്വീകരിച്ച് തന്നവരെ ദൈവത്തെ പോലെ കാണുന്നതിന് പകരം അവരെ തന്നെ ഇവരെ വിചാരിക്കുന്നു ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുറെ മാറികൾ ഈ ക്യാമറയും വെച്ചോണ്ട് ഇടയ്ക്കില്ലേ ചെയ്ത സെലിബ്രിറ്റി വന്ന് ഇറങ്ങും പോലെ ഞാൻ എന്തോ മറ്റവളായിപ്പോയി എന്നുള്ളൊരു ചിന്തയാണ്. മനസ്സിലായോ? അതിനൊക്കെ ദൈവം പട്ട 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 എന്നാണ് കൊടുക്കുന്നത് അടി. ഓരോ നിമിഷവും കൊടുക്കുന്നുണ്ട് അടി. കാരണം അത്രയ്ക്ക് അഹങ്കരിച്ചു, അത്രയ്ക്ക് നീ ഇപ്പൊ ഈ പറയുന്ന പൊറുക്കാൻ പാടില്ലാത്ത തെറ്റുകളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനും എത്ര ആൾക്കാരുടെ പ്രാക്കുകളാണ് ഇപ്പം കിട്ടുന്നത്. താങ്കളെ സഹായിച്ചു എന്നുള്ള പേരിൽ അവരെ അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ, പീഡനകൾ, അവരെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കയ്യിലെടുത്ത് പോക്കറ്റിൽ നിന്ന് എടുത്ത് കാശെടുത്ത് തന്നതാണ്. എന്നിട്ട് അവർക്കെതിരെ നീ തിരിയുകയാണ്. ഇതിനപ്പുറം ക്രൂരത, ഇതിനപ്പുറം ഒരു വഞ്ചന വേറെ എന്തുണ്ട് രേണു? നമ്മൾ പറയുന്നതാണോ തെറ്റ്? വേറെ എന്തുണ്ട്? ഇതെല്ലാം കേട്ടുകൊണ്ട് ഇപ്പം തന്നെ ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? ആരാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും മനസാക്ഷി ഇല്ലാത്ത, ഇത്രയും പിന്നെ വിവരമില്ലാത്ത, ഇത്രയും സംഭവം കണ്ടിട്ടും തിരിച്ചറിയാൻ പറ്റാത്ത മനസ്സുള്ള ആരാ ഇവിടെ ഉള്ളത്? നിങ്ങളുടെ ഈ പറയുന്ന സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ കുറെ എണ്ണം ബാക്കിൽ, അതുകൊണ്ട് തന്നെയാണ് അവൾ മറ്റെന്തോ ആയെന്നുള്ളത് ആയെന്ന് വിചാരിച്ച് നടക്കുന്നത് ഇങ്ങനെ. ഇത്രയേ ഉള്ളൂ. ഒരു renu sudhi കാരണം എല്ലാവർക്കും തികഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ സംഭവം നടന്ന സംഭവമില്ലേ, ഇപ്പൊ നടന്ന സംഭവം, ഇതിനു മുമ്പ് ഇവരെ സഹായിച്ചവരുണ്ട്. വീട് വെക്കുന്നതിന് മുമ്പ് സഹായിച്ച കുറെ എണ്ണം ഉണ്ട്. അവരെയൊക്കെ നമുക്കറിയാം. അവർക്കൊക്കെ എന്തെല്ലാം ഇതേ അനുഭവങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്. മനസ്സിലായോ? ഒന്നും അറിയാതെയല്ല സംസാരിക്കുന്നത്. ഇനി എന്തെല്ലാം പുറത്തു വരാൻ കിടക്കുന്നു, എന്തെല്ലാം നമ്മുടെയൊക്കെ മനസ്സിൽ കിടക്കുന്നു. ജയ് ഹിന്ദ്.